ഇന്ത്യ ലോകകപ്പ് നേടിയ സമയത്ത് rohit sharma പിച്ചിന്റെ ഒരു പീസ് എടുത്ത് കഴിക്കുന്ന വീഡിയോ വൈറലായിരുന്നു. സമൂഹമാധ്യമങ്ങൾ ഏറ്റെടുത്ത ആ വീഡിയോയിലെ രോഹിത്തിന്റെ പ്രവൃത്തിയുടെ രഹസ്യം തേടിയുള്ള യാത്രയ്ക്ക് അവസാനമായിരിക്കുകയാണ്. ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ഫൈനൽ പോരാട്ടത്തിൽ ഹാർദിക് പാണ്ഡ്യ ക്ലാസന്റെ വിക്കറ്റ് നേടിയതോടെയാണ് കളിയിൽ ഇന്ത്യ തിരിച്ചു വന്നത്. ശേഷം മില്ലറിനെ അത്യുഗ്രൻ ക്യാച്ചിലൂടെ സൂര്യകുമാർ യാദവ് പുറത്താക്കുകയും ചെയ്തതോടെ കിരീടം ഇന്ത്യ ഉറപ്പിച്ചു. അവസാന ബോളിന് ശേഷം ആഘോഷം തുടങ്ങിയപ്പോൾ രോഹിത് ഗ്രൗണ്ടിൽ കമിഴ്ന്നു കിടക്കുന്നതാണ് കണ്ടത്. അതിനുശേഷം പിച്ചിലേക്ക് നീങ്ങിയ താരം ക്യാമറ കണ്ണുകളുടെ മുന്നിൽ വെച്ച് പിച്ചിന്റെ ഭാഗം അടർത്തിയെടുത്ത് കഴിക്കുന്ന കാഴ്ചയാണ് ക്രിക്കറ്റ് ഫാൻസിനെ അത്ഭുതപ്പെടുത്തിയത്. അതിന്റെ രഹസ്യം എന്താണെന്ന് രോഹിത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: എനിക്ക് ട്രോഫി നൽകിയത് ഈ പിച്ചാണ്. ഈ ഗ്രൗണ്ടും പിച്ചും എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ഭാഗം എന്റെ ശരീരത്തിലുണ്ടാകണം. ഇത് ഒരിക്കലും മുൻകൂട്ടി തീരുമാനിച്ച് ചെയ്തതല്ല, ആ നിമിഷത്തെ സന്തോഷത്തിൽ ചെയ്തതാണ്, രോഹിത് പറഞ്ഞു.